വിചാരിച്ച്. ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും അങ്ങനെ സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പം എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഫസ്റ്റ് തന്നെ ആ ലൈക്ക് അങ്ങോട്ട് അമർത്തിക്കാളിട്ടോ, എന്നിട്ട് കണ്ടോളി, അല്ലെങ്കിൽ മറന്നു പോകട്ടോ. നമുക്ക് അങ്ങനെ കേട്ടോ, നമ്മൾ ആരെ വീഡിയോ കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് അങ്ങോട്ട് അടിക്കും, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. അല്ലാതെ ലൈക്ക് അടിക്കാഞ്ഞിട്ടൊന്നല്ല കേട്ടോ, മറവിയാണല്ലോ അല്ലേ എല്ലാവരുടെ പ്രശ്നം. നൂറ് പേര് ആൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ലൈക്ക് പോലും ഉണ്ടാവില്ലല്ലേ. അതെന്തുകൊണ്ടാണ് മറവി തന്നെയാണ് കേട്ടോ സംഭവം. ഞാൻ എനിക്കും എപ്പോഴും സംഭവിക്കുന്നത് തന്നെ. പിന്നെ ശീലമായിപ്പോയി, അത് ഫസ്റ്റ് തന്നെ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വെക്കും, അത് എന്നിട്ടാണ് കേട്ടോ വീഡിയോ കാണുള്ളൂ. അപ്പോൾ നമുക്കിന്ന് രാവിലെ തന്നെ പത്തിരിയും പട്ടാണി കറിയാണ് കേട്ടോ. പട്ടാണി മസാല ഒക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ എന്താണ് പത്തിരിക്കൊക്കെ ഒന്ന് കുഴച്ച് കുഴയ്ക്കുകയാണ്. എന്നാലല്ലേ നമുക്കതൊന്ന് ചൂടാറുമ്പോൾ പിന്നെ ഒന്ന് കുഴയ്ക്കാൻ സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കറികളൊക്കെ വെക്കുകയാണെങ്കിലും ഒക്കെ ഫസ്റ്റ് തന്നെ പൊടി അവിടെ കുഴച്ചവിടെ വെക്കും. അപ്പം കറിയൊക്കെ അടുപ്പത്താകുമ്പോഴത്തേന് നമ്മളെ പത്തിരിപ്പൊടിയൊക്കെ ഒന്ന് ചൂടായി വരും. അപ്പോൾ അതാ നല്ലോണം ഇളക്കി മറിച്ചെടുക്കുന്നുണ്ട്. നമ്മളെ ഇവിടെയൊക്കെ നമ്മളെ അമ്മച്ചിയൊക്കെ പത്തിരി ചുടൽ പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. നമ്മളെ പരിപാടി ഇതാണ്. തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇട്ടുകാണ്ട് ഇങ്ങനെ നല്ലോണം കിളരി കൊയ്ക്കും കേട്ടോ. എന്നാലാണ് നല്ല സോഫ്റ്റ് ഉണ്ടാവും. നമ്മളെ അമ്മച്ചിൻ്റെതൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ, ഇതിനെക്കാട്ടി സോഫ്റ്റ് ഉണ്ടാവും. അതൊക്കെ ഓരോരുത്തരും ഓരോ ഇതാണ്. ഉമ്മച്ചി നല്ല തിളച്ച വെള്ളം പൊടിയിലേക്ക് തിളയ്ക്കൂല, മുക്കാൽ ഭാഗം എന്താണ് ചൂടാവുള്ളൂ. തിളച്ചിങ്ങനെ വരുമ്പോൾ എന്നിട്ട് ആ പൊടിയിലേക്ക് അങ്ങനെ ഇടും. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ചളി പിളി പോലെ അങ്ങനെ കുഴക്കുന്നതാണ്. പിന്നെ അത് കൈമേൽ ഒരു എണ്ണയൊക്കെ തേച്ച് കാണ്ട് നല്ലോണം നല്ല അടിപൊളിയായിട്ട് ഉരുട്ടി പിന്നെ ഒരു എന്താണ് പ്രസ്സിലമർത്തലാണ് കേട്ടോ. പ്രസ്സല്ല, ഒരു നമ്മൾ ഓയിലിൻ്റെ കവറൊക്കെ ഉണ്ടല്ലോ, അതിലിങ്ങനെ മെല്ലെ വെച്ചിട്ട് ഒരു പ്ലേറ്റ് കൊണ്ട് അമർത്തലാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഉമ്മച്ചിയൊക്കെ പത്തിരി ചുടൽ, നമ്മളിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ അതൊന്നും അങ്ങനെയൊന്നും ഞമ്മക്ക് കഴിയൂല. നല്ല അടിപൊളിയായിട്ട് നല്ലോണം കുഴച്ചെടുക്കും. ഇപ്പം ഞമ്മക്കിങ്ങനെ നല്ലോണം ഇങ്ങനെ കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അതാ നമ്മളിതാ ജീരകവെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ചായയും വെച്ച് അതൊക്കെ തിളച്ച് ഇന്നലെ തലേന്ന് ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ മീൻ മുളകിട്ടൊക്കെ രാത്രി എന്തെങ്കിലുമൊക്കെ ഉച്ചയ്ക്കൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ രാത്രിക്ക് ഒരു മീൻ മുളകിടലാണ് കേട്ടോ. അപ്പോൾ ഒരു ചോറ് തിന്നാനൊക്കെ ഭയങ്കര പൂതിയാണ്. അപ്പം പിന്നെ രാവിലത്തേക്കും അതുണ്ടാവും. അപ്പോൾ പിന്നെ ഇതാ നമ്മളെ ഇനി പട്ടാണിക്കറിയൊന്നും ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, അതൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ സമയമൊക്കെ ഇതാ ഈ ഒരു സമയമായിട്ടുള്ളൂ കേട്ടോ. നല്ല ഇരുട്ട് കുത്തിയിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ സമയത്തൊക്കെയാണ് ഇങ്ങനെ പത്തിരിയൊക്കെ ചുടുന്ന സമയമൊക്കെ ആകുമ്പോൾ കുറച്ച് നേരത്തെ ഞാൻ അടുക്കളയൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് എന്താണ് കറി ആക്കണം, പത്തിരിയും ചുടുമ്പോഴൊക്കെ കുറച്ച് സമയം കൊണ്ട് പോയി പോവും. അപ്പോൾ നമ്മളെ മോൻക്ക് ട്യൂഷനക്കൊക്കെ പോകാൻ സമയമാകുമ്പോഴത്തേനാണ് പത്തിരിയും കറിയൊക്കെ ആവുള്ളൂ. പത്തിരി ആകുമ്പം കുറച്ച് നേരത്തെ അങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ അതാ നമ്മളെ മസാലക്കറി കടല പട്ടാണിക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ അങ്ങോട്ട് ഒഴിച്ച് അത് സെറ്റാക്കി. ഇനി ഇതാ നമ്മൾ പത്തിരിയൊക്കെ ഒന്ന് കുഴച്ച് പത്തിരിയൊക്കെ പരത്താൻ പോവാ, ചുടാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ എണ്ണയൊക്കെ നല്ല അലുമിനിയത്തിൻ്റെ കളറുള്ള കല്ലേനി കേട്ടോ. തീരെ ഉപയോഗിക്കാത്ത നമ്മൾ വീട്ടിൽ കൂടുതലിന് സാധനം വാങ്ങുമ്പം വാങ്ങിയ കല്ലേനി കേട്ടോ. അത് ഇവിടെയൊക്കെ ഇങ്ങനത്തെ കല്ലാണ് ഉണ്ടാവും കേട്ടോ നമ്മളെ തറവാട്ടിലൊക്കെ. അപ്പോൾ അത് കണ്ട് കണ്ട് വാങ്ങിയതാണ്. പക്ഷേ ഞാനതിൽ ചുടുമ്പോഴൊന്നും നന്നാവലില്ലേ. ഇപ്പം പിന്നെ ഒന്ന് നമ്മളെ മറ്റേ കല്ലാണ്ട് ഏകദേശമൊക്കെ കേടന്ന് നിൽക്കണം കേട്ടോ, നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പത്തിരിക്കല്ലേ. അപ്പം ഞാനൊരു ദിവസം അങ്ങനെ ഇതുമ്മേ വെച്ചപ്പോൾ എണ്ണയൊക്കെ അല്ലെങ്കിലും തേക്കലുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തേച്ച് നോക്കുമ്പോൾ ഒരു ഒട്ടാത്തൊക്കെ മാതിരി തോന്നി. പിന്നെ അതുമ്മേ തന്നെ അങ്ങനെ വെച്ച് വെച്ച് അപ്പോൾ ഇതാ നമ്മൾ കല്ലൊക്കെ ഇതാ നല്ലോണം അങ്ങോട്ട് കറുത്ത് പോയിക്കണ്. ഇപ്പോൾ നല്ല സുഖമായിട്ട് നല്ലോണം പൊള്ളും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പത്തിരിയൊക്കെ ഇതിൽ ചുടുമ്പം ഒട്ടി പിടിച്ച് കാണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം തന്നെ ഞാൻ എന്താണ് അത് അമ്മന്ന് ഗ്യാസുമ്മന്ന് ഇറക്കി മാറ്റി വെക്കലാണ് കേട്ടോ. ഈ കല്ല് കല്ല് വാങ്ങിയ അന്ന് മുതൽ ഇത് വെക്കലേ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് വെച്ച് നോക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെച്ച് നോക്കുമ്പോഴും ഈ ഒരു എന്താണ് കല്ല് പത്തിരിയൊക്കെ ചുടുമ്പോൾ ഒട്ടി പിടിക്കും. ഇപ്പം എന്താണെന്നറിയില്ല, ഒരു ദിവസം അങ്ങോട്ട് റെഡി ആയിട്ടോ. പിന്നെ എന്നും ഇതുമ്മലാണ് പത്തിരിയൊക്കെ ചുടൽ. പിന്നെ നമ്മളെ മറ്റേ കല്ലുമ്മൽ ചപ്പാത്തിയും ചുടും, ഇതുമ്മൽ നമ്മൾ പത്തിരിയും ചുടും. അങ്ങനെ അതാ നമ്മളെ പത്തിരിപ്പണിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോത്തിന് നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മളെ കരണ്ടും പോയിട്ടുണ്ട് കേട്ടോ. പത്തിരി പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു അടുക്കളൊക്കെ ക്ലീനാക്കി സെറ്റാക്കി കണ്ട് പിന്നെ ഒരു അകത്തേക്ക് പോയി മക്കളൊക്കെ ചായയൊക്കെ കുടിച്ച് അവിടെ ഇനി ആളൊക്കെ ഇരുന്ന് അപ്പോഴത്തേനാണ് നമ്മൾ കരണ്ടൊക്കെ ഒന്ന് പോയത് കണ്ടില്ലേ. ഇരുട്ട് പിടിച്ചൊരു നമ്മൾ അടുക്കളൊക്കെ നല്ല നീറ്റാക്കി. ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ച് വന്ന് കണ്ട് പിന്നെ ഉണ്ടാവും ഒരു ലോഡ് പാത്രം, അതും ഒക്കെ കഴുകി കഴിഞ്ഞ് നല്ലോണം നീറ്റാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ ഉച്ചക്കത്തെ പരിപാടികൾ തുടങ്ങുക. അപ്പോഴും പാത്രങ്ങൾ ഇങ്ങനെ നിറഞ്ഞുകൂടി ഇങ്ങനെ നിൽക്കൂലേ. എത്ര കുഞ്ഞു പണിയെടുക്കുകയാണെങ്കിലും നമ്മളെ പാത്രം ഒരു ലോഡുണ്ടാവും. അത് എത്ര കുറേ പണിയുണ്ടെങ്കിലും കുഞ്ഞു പണിയാണെങ്കിലും പാത്രം നമ്മളെ അടുക്കളയിൽ നിറയെ ഉണ്ടാവും. അതൊക്കെ ഓരോ സമയത്ത് ഓരോ സമയമായിട്ട് ഇങ്ങനെ കഴുകി എടുത്തിട്ടില്ലെങ്കിൽ പിന്നെയും പിന്നെ ഇങ്ങനെ എന്തോ നാറിക്കിടക്കുന്ന പോലെ ഉണ്ടാവും. അപ്പം പിന്നെ രാവിലത്തെ പണി കഴിഞ്ഞ് ഒരു പാത്രം കഴുകും, ചായ കുടിച്ച് കഴിഞ്ഞ് ഒരു പാത്രം കഴുകും, പിന്നെ ഒക്കെ അടുക്കള നീറ്റാക്കി പിന്നെ ഉച്ചക്കത്തെ പണിക്ക് അങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ജീരക വെള്ളമൊക്കെ ഏറ്റി അടുക്ക എന്താണ് ഡൈനിങ് ഹാളിലേക്ക് പോയി അവിടെയൊക്കെ ഇരുന്ന് മോന് ചായ കുടിച്ച് പിന്നെ ഉമ്മ നീച്ച് ഉമ്മാൻ്റെ പരിപാടികൾ എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളും ചായയൊക്കെ കുടിച്ച് അടുക്കളയൊക്കെ പാത്രങ്ങളൊക്കെ നീറ്റായി കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് മീനുണ്ടായിന് കേട്ടോ, മത്തി നമ്മൾ അയൽവാസി തന്നതേനി. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് നല്ലോണം ഒരു ഉണക്കലാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു മൂന്നാല് മറ്റേ ഒരു തൊലി കളയുന്നൊരു മീനുണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ആ തൊലി കളയുന്ന മീനുണ്ട് കേട്ടോ ചെറുത്, അപ്പം അതുമുണ്ട്. അപ്പോൾ അതൊക്കെ ഉണക്കലാക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ നല്ലോണം ഈ ചെള്ളൊക്കെ പോക്കി തലൊക്കെ ഒഴിവാക്കിക്കാണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി നമ്മളെ ചട്ടിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇതുപോലെ ഉണക്കൽ എന്താണ് വെച്ചാൽ ഉണക്കലുണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആദ്യം നമ്മൾ ചട്ടിയിൽ അടിയിൽ കുറച്ച് എന്താണ് ഉപ്പൊക്കെ ഇങ്ങനെ വെതറുക, എന്നിട്ട് ഇങ്ങനെ നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഞാൻ ആദ്യം തന്നെ ആ തൊലി കളയുന്ന മീനുണ്ടല്ലോ അതാണ് കേട്ടോ വെച്ച് കൊടുത്തത്. എന്നിട്ട് കുറച്ച് മത്തിയൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് അതിൻ്റെ മുകളിലും കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും അതുപോലെ തന്നെ അങ്ങനെ ചെയ്യട്ടെ. നമുക്ക് എത്രത്തോളം മീനുണ്ട് അതിനനുസരിച്ച് ഇങ്ങനെ അങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിൽ എന്താണ് മീനിട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്താലാണ് കേട്ടോ നല്ലോണം മീനിനൊക്കെ ഉപ്പൊക്കെ പിടിക്കുള്ളൂ. എന്നിട്ട് ഞാൻ ഈ ഒരു ചട്ടിയിൽ ഇങ്ങനെ ആക്കിയിട്ട് നല്ലോണം അമർത്തി വെച്ച് മൂടി വെക്കും കേട്ടോ. ഒരു ദിവസം ചട്ടിയിൽ ഇങ്ങനെ കിടക്കും. പിറ്റേന്നാണ് കേട്ടോ ഞാൻ നമ്മൾ വെയിലത്ത് കൊണ്ടുപോയി വെക്കുക. ചിലരൊക്കെ അങ്ങനെ തന്നെ ആവും, ഞാനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇതുപോലെ കുറേ മീനൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഉണക്കലാക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഉണക്കലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഉണക്കലൊക്കെ ഒരു വ്യത്യാസമുണ്ടല്ലോ അല്ലേ. എത്ര എത്രയോ കാലം കേട് വരാതിരിക്കാൻ വേണ്ടിക്കാണ്ട് പല മരുന്നുകളും അടിച്ചിട്ട് വരുന്ന ഉണക്കലാണ് ഈ പീടികയിലുള്ളതൊക്കെ. അപ്പം നമ്മളിതുപോലെ മീനൊക്കെ ഉണ്ടാവുമ്പം കുറച്ച് ഉണക്കലൊക്കെ ആക്കി സ്റ്റോക്കാക്കി കണ്ട് വെക്കുക. അപ്പം നമുക്ക് എപ്പോഴും നമ്മളെ ചെട്ടിപ്പടിക്കൽ പോയാൽ ഉണക്കൽ എപ്പോഴും കിട്ടും കേട്ടോ. നമ്മളെ തറവാട്ടിൽ നിന്നും കിട്ടും, നമ്മളെ ആദ്യത്തെ അയൽവാസികളെ അടുത്തു നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഓരൊക്കെ ഓരോ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഉണക്കലിന് ക്ഷാമമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ച്.
അങ്ങനെ നമ്മൾ മുറ്റൊക്കെ അടിച്ച് വാരി നമ്മൾ ആ മുറ്റൊക്കെ ഒരു സൈഡിലേക്ക് ഇലക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിനല്ലോ, അതൊക്കെ ഇന്ന് വൈകുന്നേരം ഒക്കെ കത്തിച്ചിട്ടോ. അപ്പം അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ മീൻ എന്താണ് അടിച്ച് വാരിയൊക്കെ കഴിഞ്ഞേരെ നമ്മളിതാ കൂണ് കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂണ് കറി വെക്കുന്നതൊന്നും നമ്മൾ കാണിക്കുന്നില്ല. കൂണ് കറി വെക്കണത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ കൂണ് കറി ഞാൻ എങ്ങനെ വെക്കുകയെന്ന്. അപ്പോൾ എന്നും മീൻ കറി മീൻ മുളകിട്ട് മീൻ മുളകിട്ടത് തന്നെയല്ലേ, അപ്പോൾ ഒരു മടുപ്പാണ് കേട്ടോ. അപ്പം എന്താണ് നമ്മൾ കൂന് പീടികയിൽ പോകുമ്പോൾ ഇങ്ങനെ കൂന് വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. ദിവസമൊന്നും വെക്കൂല, ഒരു ആഴ്ചയിലൊക്കെ ഒരു വട്ടമൊക്കെ കൂന് വെക്കും. ഇപ്പോൾ ഈ കൂന് കറി കൂട്ടിയാൽ ചോറ് എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ പണ്ടത്തെ അതേ ടേസ്റ്റിലാണ് ഞാൻ കൂണ് കറി വെക്കൽ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ മോന് സ്കൂൾ വിട്ട് വരാൻ നേരത്ത് ഒരു കുറച്ച് ബ്രെഡ് ഉണ്ട് എൻ്റെ ഫ്രിഡ്ജിൽ. കുറേ ദിവസമായി ഒരു ബ്രെഡ് ഇങ്ങനെ അനാഥ പ്രേതത്തിനെ പോലെ ഇങ്ങനെ നിൽക്കുന്നു. കാരണം ഞാൻ എപ്പം പീടികയിൽ പോയാലും ഒരു പേക്ക് ബ്രെഡ് ഞാൻ കൊണ്ടുവരാതെ നിൽക്കില്ല. കാരണം എന്തെങ്കിലും ആക്കിയിട്ട് എൻ്റെ മോൻക്ക് എന്തെങ്കിലും ഉണ്ടാക്കേണ്ടീനെ. ഇപ്പം അങ്ങനത്തെ ഉണ്ടാക്കലൊക്കെ കുറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും ഈ ബ്രെഡ് കൊണ്ട് എരിവിൽ ഒരു സംഭവം ഉണ്ടാക്കണമെന്ന്. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാനൊരു ഒന്നര വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് പിന്നെ ഒരു നാല് കോഴിമുട്ട പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി, വേണമെങ്കിൽ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കട്ടോ. നമ്മളടുത്ത് ഇഞ്ചിൻ്റെ ഒരു കുറവുണ്ടേനി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ പുതിയൊരു കത്തിയുണ്ട്, നമ്മളൊക്കെ കൊണ്ടുവന്ന കത്തിയാണ്. അതിൻ്റെ പിടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി നല്ല മൂർച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പിടിയില്ലാതെ ഇങ്ങനെ അരിഞ്ഞപ്പം കൈയൊക്കെ മുറിഞ്ഞു പോയിട്ടോ ഓരോ ഭാഗം തട്ടിയപ്പോൾ. അപ്പോൾ ദാ നമ്മൾ രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് പിന്നെ നമുക്കൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കട്ടോ. ഇഞ്ചി നമ്മളെടുത്ത് നെഹിഹെ എന്ന് പറഞ്ഞതാണല്ലോ അല്ലേ. പിന്നെ ഇതാ ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അഞ്ചാറായാലും വേണ്ടില്ല, മൂന്നായാലും വേണ്ടില്ല, പത്തായാലും വേണ്ടില്ല, അതൊക്കെ നമ്മൾ ഓരോരുത്തരിലെ എരിവ് നമ്മളെ ഇഷ്ടമാണല്ലോ അല്ലേ. പിന്നെ ഇതാ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു സ്പൂൺ, ഒരൊറ്റ സ്പൂണ് കടലപ്പരിപ്പിൻ്റെ പൊടി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്താൽ നമ്മളെ ബ്രെഡിന് നല്ല സോഫ്റ്റ് ഉണ്ടാവും. നമ്മളെ ബ്രെഡ് നമ്മളെ ഈ പാനിൽ ഇങ്ങനെ പൊരിക്കുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടും കേട്ടോ, അപ്പോൾ ഒട്ടി പിടിക്കുകയൊന്നുമില്ല.
അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരിച്ച് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ നമ്മളത് പേസ്റ്റ് രൂപമൊന്നായിട്ട് ആയിട്ടില്ല കേട്ടോ, അടിയിലൊരു കറുമുറൊക്കെ ഉണ്ട്. പിന്നെ വിചാരിച്ച് സാരമില്ല എന്ന് വിചാരിച്ച്. പിന്നെ അതാ നമ്മൾ ഓയിലാണ് കേട്ടോ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം നെയ്യാണ് ഇട്ട് കൊടുക്കേണ്ടത്. നെയ്യിട്ട് കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവും. ഓയിൽ പിന്നെ നമ്മൾ ഉമ്മാക്ക് പറ്റൂല നെയ്യൊന്നും. അപ്പോൾ അതുകൊണ്ട് ആ പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മളിത് അടിച്ച് വെച്ചതിലേക്ക് ഒരു നുള്ള് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അത് അടിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്താൽ നമ്മളെ ഈ മാവുണ്ടല്ലോ അതൊക്കെ ഒരു കളറ് മാറും കേട്ടോ. കുരുമുളക് ആദ്യം ഇട്ട് കൊടുത്തുകാണ്ട് നമ്മൾ ഈ കോഴിമുട്ടയും ഉള്ളിയും പച്ചമുളകൊക്കെ ഈ പച്ച കളർ കിട്ടൂല, ഒരു കറുത്ത കളറായി പോവും. അതിനാണ് നമ്മൾ ലാസ്റ്റ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബ്രെഡൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല സോഫ്റ്റും അത് കടലപ്പരിപ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി സോഫ്റ്റാവും കേട്ടോ. അപ്പോൾ ബ്രെഡിന് അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് തന്നെയാണ്, പക്ഷേ അതൊരു വേറൊരു ടേസ്റ്റ് ഉണ്ടാവും കടലപ്പരിപ്പ് ഇട്ട് ഇട്ടാൽ. അപ്പം ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കുക, നോക്കുക. അപ്പോൾ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു പണിയാണ് കേട്ടത് ഈ ബ്രെഡ് ഇങ്ങനെ എരിവിൽ പൊരിക്കുന്നത്. അപ്പോൾ അതാ മറിക്കാൻ നോക്കിയിട്ട് പല കളിയും കളിച്ച് ലാസ്റ്റ് ഇതാ നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താക്കം കൊടുത്ത് അങ്ങോട്ട് മറിച്ച് അതിങ്ങനെ നല്ലോണം കുഴഞ്ഞിങ്ങനെ നിന്നപ്പോൾ അത് മുറിഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഒരു താക്കം കൊടുത്താണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ ബ്രെഡും എന്താണ് ഈ മാവിന് പാകത്തെ ബ്രെഡുകളൊക്കെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ട് ഉമ്മാക്കൊക്കെ നല്ലോണം ഇഷ്ടമായി. മാഷാ അല്ലാ, ഉമ്മാക്ക് നല്ലോണം തിന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇഷ്ടമായാലും ഒന്ന് ഒന്നും കൂടെ പറയാണ്, അറിയാതെ പറയരുത് പറയരുത് എന്നിങ്ങനെ വിചാരിക്കും കേട്ടോ. പിന്നെയും പറഞ്ഞു പോവും, സാരില്ല. എന്താണ് ഒരു ലൈക്കാണ്ട് അടിച്ചാളി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിന്നൊരു ലൈവിനൊക്കെ ലൈവിലൊക്കെ വന്നീന് കേട്ടോ. ആദ്യമായിട്ടാണ് ലൈവിന് ലൈവിൽ വരാൻ നമുക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു ആദ്യമായിട്ട് ലൈവിലൊക്കെ വന്നീനി. ഇനി പറ്റുമെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൊക്കെ, രണ്ടര രണ്ട് മണി മൂന്ന് മണീൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളോട് സംസാരിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ വരിക കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.